ബീഹാറിലെ സിർസി എന്ന ഗ്രാമത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. ഡോക്ടറുടെ പോസ്റ്റ് തന്നെ ഇല്ല. ഇവിടെ വരുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതൊക്കെ സീനിയർ നഴ്സാണത്രേ. ആപ് സീനിയർ നഴ്സ്, ദവായി ആപ് ദേത്താ.
हाँ हाँ।
ഇവിടെ പ്രസവം നടക്കുന്നുണ്ട്. നോർമൽ ഡെലിവറി ആണെങ്കിൽ അതും നടത്തുന്നത് നഴ്സുമാർ തന്നെയാണെന്ന് പറയുന്നു.
यहाँ पे जो डॉक्टर का कोई सुविधा नहीं है, बाकी जो सिर्फ एक नर्स है, नॉर्मल डिलीवरी होता है।
ബീഹാറിലെ സിർസി എന്ന ഗ്രാമത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാനാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയും. പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നിരവധി ഗ്രാമങ്ങൾ, നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരൊറ്റ ഡോക്ടർ പോലും ഇല്ല എന്നുള്ളതാണ് ഇവിടെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഡോക്ടറുടെ പോസ്റ്റ് തന്നെ ഇല്ല. ഇവിടെ വരുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതൊക്കെ സീനിയർ നഴ്സാണത്രേ. ഒപ്പം ഇവിടെ പ്രസവം നടക്കുന്നുണ്ട്. നോർമൽ ഡെലിവറി ആണെങ്കിൽ അതും നടത്തുന്നത് നഴ്സുമാർ തന്നെയാണെന്ന് പറയുന്നു. ഇവിടെ നാട്ടുകാർ നമ്മളെ കണ്ട് വന്നതാണ്. ക്യാ ഹോത്താ ഹൈ യേ ഡോക്ടർ വഗൈര കുച്ച് നഹീ ഹൈ?
यहाँ पे जो डॉक्टर का कोई सुविधा नहीं है, बाकी जो सिर्फ एक नर्स है, नॉर्मल डिलीवरी होता है। बाकी यहाँ जो दवाई का सुविधा है जो मिलना चाहिए पब्लिक को यहाँ के लिए नहीं मिल पाता है।
कौन कौन ये दवाई कौन देता है?
दवाई हमारे एक भाई मनसुख साहब हैं, वो देते हैं हफ्ता।
नर्स है क्या?
हाँ।
नर्स सीनियर
नहीं नहीं नहीं, हाँ वही अपना वो देख के जो भी है पर्ची वर्ची काट के देते हैं दवाई। वो हफ्ता में 3 दिन आते हैं। और जो डॉक्टर का मेन सबसे बड़ा
सीनियर नर्स भी एक हफ्ता में 3 दिन आता है,
नर्स तो परमानेंट है यहाँ पे, बाकी जो मनसुख भाई है हफ्ता में 3 दिन है।
वो दवाई देता है।
हाँ वही दवाई देता है।
अब कैसे चलता है भाई साहब?
हिंदी में बोले, हिंदी में बोले।
कैसे कैसे चलता है?
डेली यहाँ पे रेगुलर ओपीडी चलता है और डिलीवरी।
ये डिलीवरी भी चलता है?
हाँ, delivery, normal delivery, vaginal delivery होता है यहाँ पे नॉर्मल।
कौन संभालेगा? ये नर्स संभालेगा?
हाँ, डिलीवरी रूम में एएनएम है, बाकी दवाई के लिए हम है स्टाफ नर्स यहाँ पे पोस्टेड।
हाँ। आप सीनियर नर्स है, दवाई आप देता है।
हाँ हाँ।
ये यहाँ से बड़ा हॉस्पिटल डॉक्टर के देखने तो कितने दूर जाना है?
समथिंग 30 किलोमीटर के आसपास है यहाँ से, 30 किलोमीटर दूर है रोटा सीएचसी है वहाँ पे।
ഈ ആശുപത്രിയിലെ ലേബർ റൂമാണ് ഈ കാണുന്നത്. ഇതിനെ തൊട്ട് മുകളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ നിന്ന് മേൽക്കൂരയുടെ ഭാഗങ്ങൾ ഇടിഞ്ഞ് താഴേക്ക് പൊളിഞ്ഞു വീഴുന്നുണ്ട്. ഒരു ഭാഗത്ത് മുഴുവൻ പായൽ പിടിച്ച് കിടക്കുന്നു. ഇതിനുള്ളിൽ കയറാം, ആർക്കും കയറാവുന്ന രൂപത്തിൽ തുറന്നിട്ടിരിക്കുകയാണ് ലേബർ റൂം. നമ്മുടെ നാട്ടിലേക്ക് അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. ഇത് അത്ഭുതം തോന്നുകയാണ്. ഇതിന്റെ ഒരു ചുവരിപ്പ് പൊട്ടി വീഴാൻ നിൽക്കുന്ന രൂപത്തിലാണ് ഒരു ഭാഗമുള്ളത്. പായൽ പിടിച്ച് മറ്റ് മരങ്ങളുടെയൊക്കെ വേരിറങ്ങി നിൽക്കുന്നതാണ് ഇവിടെ കാണുന്ന കാഴ്ച. ഇവിടെ ഒരു കട്ടിൽ ഇട്ടിട്ടുണ്ട്. സാധാരണ പ്രസവമാണെങ്കിൽ ഇവിടെ തന്നെ അത് കൈകാര്യം ചെയ്യുമെന്നാണ് ഇവിടെയുള്ള നഴ്സുമാർ പറയുന്നത്. നഴ്സുമാരാണ് അത് കൈകാര്യം ചെയ്യുക. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ 25 കിലോമീറ്റർ ദൂരം പുറത്തേക്ക് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് സ്ഥിതി. ഇതാണ് ലേബർ റൂമിന്റെ കാഴ്ച. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരുന്നു. ആളുകൾ ഇതൊക്കെ വോട്ടിലൂടെ അവരുടെ വികാരം പ്രകടിപ്പിക്കുമോ എന്നിനി കണ്ടറിയണം. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Adil Palodan, reporter Bihar.